ഇത് കിതാബ്.
തെരുവ് നായയുടെ ദുരിത ജീവിത പുസ്തകത്തിന്റെ നേർ പതിപ്പാണിവൾ. കേരളത്തിൽ ഇവൾക്ക് മുൻപും ശേഷവും ഇത്രയും ദുരിതത്തിലൂടെ കടന്നു പോയ തെരുവ് നായ ഉണ്ടോ എന്ന് സംശയമാണ്. എറണാകുളം ജില്ലയിലെ കീഴില്ലത്ത് കനാൽ ബണ്ട് റോഡിലെ മരങ്ങൾ നിറഞ്ഞ പ്രദേശത്ത് മരങ്ങൾക്കിടയിൽ കുടുങ്ങി ഒരു നായ കിടപ്പുണ്ടെന്ന് ഒരാൾ ഞങ്ങളെ വിളിച്ചറിയിച്ചു. ഞങ്ങൾ അവിടെ എത്തുമ്പോൾ കാണുന്ന കാഴ്ച അതിഭീകരമായിരുന്നു. വയറിനു ചുറ്റും കട്ടിയുള്ള കമ്പി ചുറ്റി അതിന് മറുവശം മറ്റൊരു നായയുടെ കഴുത്തിൽ ചുറ്റിയിട്ടിരിക്കുന്നു. കമ്പി കുരുങ്ങി ആ നായ മരിച്ചിട്ട് ദിവസങ്ങളായിട്ടുണ്ടാകും. ആ ചീഞ്ഞ ശരീരം വലിച്ച് ഈ പാവം മരണവെപ്രാളത്തിൽ ഓടുകയാണ്. വയർ ഭാഗം മുഴുവൻ പൊട്ടി പിളർന്നിരിക്കുന്നു. ഓട്ടത്തിനിടയിൽ രണ്ട് മരങ്ങൾക്കിടയിൽപ്പെട്ട് വേദന കൊണ്ട് അത്യന്തം ഭയാനകമായ അവസ്ഥയിൽ അവൾ കിടക്കുന്നു. അടുത്തേക്ക് ചെല്ലുവാൻ പോലും ആകാത്ത വിധം അക്രമാസക്തയായ അവളെ ക്യാച്ച് പോളിൽ നിയന്ത്രിക്കുകയേ ഞങ്ങൾക്ക് പോംവഴിയുണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഞങ്ങളുടെ രക്ഷാ ഉപകരണങ്ങളെല്ലാം നഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് അവളെ ക്യാച്ച് പോളിൽ നിയന്ത്രിക്കേണ്ടി വന്നത്.
കടിച്ചോ? ഏ രക്ഷാപ്രവർത്തനത്തിന് ഇദ്ദേഹത്തിന് കടി കിട്ടിയതാണ്.
പക്ഷേ അവളെ രക്ഷിക്കണം എന്ന ഒറ്റ ലക്ഷ്യത്തിൽ ക്യാച്ച് പോളിൽ തന്നെ അവളെ നിയന്ത്രിച്ചു. കമ്പി ഞങ്ങൾ അറുത്തു മാറ്റി. അവളെ നേരെ തൊടുപുഴ ഉള്ള ഡോക്ടർ നരേന്ദ്രന്റെ ക്ലിനിക്കിലെത്തിച്ചു. മയക്കാനുള്ള കുത്തിവയ്പ്പെടുക്കാൻ പോലും സമ്മതിക്കാത്ത അവളെ വളരെ കഷ്ടപ്പെട്ടാണ് മയക്കി ഓപ്പറേഷൻ ടേബിളിൽ വരെ എത്തിച്ചത്. നാല് മണിക്കൂർ എടുത്തു അടർന്നു പോയ അവളുടെ വയറും കാലും കൂടി തുന്നിയെടുക്കുവാൻ. എത്ര ക്ഷമയോടെയാണ് ഡോക്ടർ നരേന്ദ്രൻ ആ കൃത്യം നിർവഹിച്ചതെന്ന് കണ്ടു നോക്കൂ.
ഞങ്ങളുടെ മൂവാറ്റുപുഴ റിലീഫ് സെന്ററിൽ എത്തിച്ച അവളുടെ മയക്കം മാറിയതോടെ സ്റ്റിച്ചിട്ടത് മുഴുവൻ അവൾ കടിച്ചു വലിച്ചു പൊട്ടിച്ചു. എന്തുകൊണ്ട് കോളർ ഉപയോഗിച്ചില്ല എന്നൊന്നും ചോദിക്കല്ലേ. അടുത്ത് ചെല്ലാൻ പോലും സമ്മതിക്കാത്ത അവൾക്ക് കോളർ ഇട്ടെങ്ങനെ ചികിത്സിക്കാനാണ്.
പേടിക്കല്ലേ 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 കേട്ടോ.
സ്റ്റിച്ച് കടിച്ചു പൊട്ടിച്ച വിവരം ഡോക്ടർ നരേന്ദ്രനെ അറിയിച്ചു.
കിതാബ്
ഇനി തുന്നലിട്ടാലും നിൽക്കില്ലെന്ന കാര്യം മനസ്സിലാക്കി അവളെ ഓപ്പൺ വൂണ്ട് ട്രീറ്റ്മെൻറ്റിലേക്ക് ഡോക്ടർ സജസ്റ്റ് ചെയ്തു. ഓയിൽമെൻറ്റ് പുരട്ടുക, വൂണ്ട് ക്ലീൻ ചെയ്യുക ഇതൊന്നും സാധ്യമല്ലെന്ന് ഓർക്കുക. ദൂരെ നിന്ന് സ്പ്രേ അടിക്കുക. കിട്ടുന്ന ഭാഗത്ത് മുകളിൽ നിന്ന് ഗോട്ട് ബാക്ക് പൗഡർ ഇട്ട് നൽകുക. നല്ല ശക്തിയുള്ള ആൻറ്റിബയോട്ടിക് ഗുളികകൾ നൽകുക.
കിതാബ്
ഇതായിരുന്നു ചികിത്സാ രീതി.
കിതാബ് വാ വാ കിതാബ് വാ.
ദിവസങ്ങൾ ആഴ്ചകൾ കഴിഞ്ഞു. അവൾ ആരുമായും അടുപ്പം കാണിക്കുവാൻ തയ്യാറായില്ല.
ഓ കിതാബ്
വച്ചു കൊടുക്കുന്ന ഭക്ഷണം ഞങ്ങൾ പോയെന്ന് ഉറപ്പാക്കി മാത്രം കഴിക്കും.
കിതാബ് കിതാബ്
ഏതായാലും മുറിവുകൾ ഉണങ്ങിത്തുടങ്ങി.
ഓ കിതാബ്
മാസങ്ങൾ വേണ്ടിവന്നു മുറിവുകൾ പൂർണ്ണമായും ഉണങ്ങാൻ.
കിതാബ്.
അപ്പോഴേക്കും അവൾ ആരെ കണ്ടാലും അറ്റാക്ക് ചെയ്യുന്ന സ്വഭാവം മാറി. ഭയം അല്പം മാറി അടുത്ത് നിൽക്കാൻ സമ്മതിച്ചു തുടങ്ങി.
എന്നെ പിന്നെ പേടിയില്ല.
നോക്കൂ കിതാബ്, നോക്കൂ കിതാബ്, വാ വാ കിതാബ്. Good girl, good girl. കഴിച്ചോ, മേടിച്ചോ, മേടിക്ക്.
നോക്കി.
Okay, good girl.
ആ, എന്ത്?
ഓ
ആ ദേ, ദേ.
പൽമീകത്തിൻ്റെ പണി നടക്കുന്ന സമയമായിരുന്നു. അവിടെ പണിക്കായി എത്തിയ പ്രവീണാണ് സത്യത്തിൽ അവളെ ഇങ്ങനെ കൂട്ടുകൂടാൻ സഹായിച്ചത്.
ദേ, ദേ, കണ്ട I I ഉണ്ടായി. I I ഉണ്ടായി. കളിക്കല്ലേ കളിക്കേ. I ചേതനത്തെ ഹെഡ് വെയിറ്റാ.
ഓ, അവളിവിടുത്തെ ആളല്ലേ?
ആ ആ, ആ, ദേ കണ്ട, ആ കണ്ട.
ആ ആ ആ അവൾക്ക് കളിക്കാൻ നല്ല ഇഷ്ടാട്ടോ.
ഏ കളിക്കാൻ നല്ല ഇഷ്ടാ ചേതന.
കിതാബിന് കളിക്കാൻ വലിയ ഇഷ്ടാ.
ഭയങ്കര മിണ്ടായില്ലേ?
വഴക്കുണ്ടാക്കില്ല ചേതന,
വഴക്കുണ്ടാക്കല്ലേ. അവള് ഭയങ്കര ഇച്ചിരി ഹെഡ് വെയിറ്റാ.
അവളെ കിട്ടി ഒൻപത് മാസങ്ങൾക്ക് ശേഷം വന്ധീകരണവും ഞങ്ങൾ നടത്തി.
വഴക്കുണ്ടാക്കില്ല കേട്ടോ. കിതാബ്
തെരുവിൽ ഇനിയും അവൾ ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങരുതെന്ന തോന്നലിൽ ദയയുടെ അന്തേവാസിയായി ഞങ്ങളുടെ കിത്തുവായി ഇവിടെ തുടരുകയാണ്.
എന്ത്?
അവളുടെ കണ്ണിൽ മനുഷ്യനോടുള്ള അവിശ്വാസത്തിൻ്റെ ഭയത്തിൻ്റെ ഭാവം ഇപ്പോഴും കാണാം. എന്നിരുന്നാലും അവൾക്ക് ഞങ്ങളും ഞങ്ങൾക്കവളും ഏറെ പ്രിയപ്പെട്ടതാണ്.
तुम सा कोई प्यारा कोई मासूम नहीं है। क्या चीज हो तुम खुद तुम्हें मालूम नहीं है।
लाखों है मगर तुम सा यहाँ कौन हसी है। तुम जान हो मेरी, तुम्हें मालूम नहीं है।
എന്തിനായിരിക്കും, ആരായിരിക്കും ഇത്രയും ക്രൂരമായി അവളോട് പെരുമാറിയിട്ടുണ്ടാവുക? ഏതായാലും ഞങ്ങളത് അറിയാൻ പോയില്ല. ഒന്നറിയാം, സ്നേഹം കൊടുക്കുക.
मगर तुम सा यहाँ कौन हसी है। तुम जान हो मेरी, तुम्हें मालूम नहीं है।